Welcome to Abiga Talks and Music ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിൻസി. ചെങ്ങരോത്ത് മഞ്ഞപ്പിത്ത രോഗികൾ 300 കടന്നു, ഭൂരിഭാഗവും വിദ്യാർത്ഥികൾ. പേരബ്രാ ചെങ്ങരോത്ത് പഞ്ചായത്തിൽ 300-ലധികം പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ എല്ലാ വാർഡുകളും ആരോഗ്യ വിഭാഗത്തിന്റെ പ്രത്യേക സർവേ നടത്തി. വടക്കമ്പാട് HSSലെ വിദ്യാർത്ഥികളാണ് ഇതിൽ ഭൂരിഭാഗവും. ചിലർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഓരോ ദിവസം കഴിയുന്തോറും രോഗം ബാധിച്ചവരുടെ എണ്ണത്തിൽ ആശങ്കയേറുകയാണ്. കൂടുതൽ രോഗബാധിതർ ഉണ്ടോ എന്ന കാര്യം പരിശോധിക്കാനാണ് സർവേ നടത്തിയത്. പേരബ്രാ ബ്ലോക്കിലെ പരിധിയിലെ മറ്റ് പഞ്ചായത്തുകളിൽ നിന്നുള്ള ഹെൽത്ത് ഇൻസ്പെക്ടർ, JHSI, JPHSN ഉദ്യോഗസ്ഥരും ആശാപ്രവർത്തകരും ജനപ്രതിനിധികളടക്കം 200ഓളം പേർ പങ്കെടുത്തു. 1816 വീടുകളിൽ 64 സ്ക്വാഡുകളാണ് സർവേ നടത്തിയത്. രോഗബാധ വ്യാപകമായ സാഹചര്യത്തിൽ ഓണക്കാല അവധി കഴിഞ്ഞ് സ്കൂൾ പ്രവർത്തനം തുടങ്ങിയിട്ടില്ല. മഞ്ഞപ്പിത്തം സംബന്ധിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്യുവാൻ ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ സ്കൂളിൽ PTI യോഗങ്ങൾ നടക്കുന്നുണ്ട്. അതിനുശേഷമാകും സ്കൂൾ ക്ലാസ് തുടങ്ങുന്ന കാര്യം തീരുമാനിക്കുക. സെപ്റ്റംബർ 7-നാണ് +1 വിദ്യാർത്ഥികളിൽ 3 വിദ്യാർത്ഥികൾക്ക് മഞ്ഞപ്പിത്തം പിടിപെട്ടത് സ്കൂൾ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ ആരോഗ്യ വിഭാഗത്തെ വിവരം അറിയിക്കുകയും ചെയ്തു. പിന്നീട് ഓരോ ദിവസം കഴിയുമ്പോഴും കൂടുതൽ പരിശോധന നടത്തിയപ്പോൾ രോഗം ബാധിച്ചവരുടെ എണ്ണം കുത്തനെ ഉയരുകയായിരുന്നു. ചെങ്ങരോത്ത് പഞ്ചായത്തിലെ 19 വാർഡുകളിൽ 6 വാർഡുകൾ ഒഴികെ എല്ലാ വാർഡിലും മഞ്ഞപ്പിത്തം രോഗം ബാധിച്ചവരുണ്ട്. മഞ്ഞപ്പിത്തം പകരുന്നതിന്റെ ഉറവിടം കൃത്യമായി ഇനിയും ഔദ്യോഗികമായി കണ്ടെത്തിയിട്ടില്ല. മഞ്ഞപ്പിത്തം എങ്ങനെയൊക്കെ പകരും? മഞ്ഞപ്പിത്തത്തിന് മുഴകൾ, പിത്താശയക്കല്ല്, മലേറിയ തുടങ്ങിയ പല കാരണങ്ങളുണ്ടെങ്കിലും ജലം മലിനമാകുന്നതിലൂടെ പകരുന്ന ഹെപ്പറ്റൈറ്റിസ് ആണ് പ്രധാന രോഗകാരി. രോഗികളുടെ മലത്തിലൂടെ പുറത്തു വരുന്ന വൈറസ് നേരിട്ടോ വെള്ളത്തിലൂടെയോ ഭക്ഷണത്തിലൂടെയോ മറ്റൊരാളുടെ അകത്തെത്തുമ്പോഴാണ് രോഗം ഉണ്ടാകുന്നത്. ഏറ്റവും അധികം മലിനമാക്കുന്ന സാധ്യതയുള്ളത് വെള്ളം തന്നെയാണ്. അതുവഴി ഭക്ഷണവും മലിനമാകും. രോഗികൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ ഉപയോഗിക്കുന്നത് വഴിയും പകരാൻ ചാൻസ് ഉണ്ട്. കുടിക്കാൻ തിളപ്പിച്ചാറിച്ച വെള്ളം മതി. നന്നായി തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതാണ് മഞ്ഞപ്പിത്തത്തിനെ പ്രതിരോധിക്കാനുള്ള ഏക മാർഗം. പുറത്തുനിന്ന് വെള്ളം കുടിക്കാതിരിക്കുന്നതാണ് ബുദ്ധി. വർഷകാലത്ത് എല്ലാ ജലസ്രോതസ്സുകളും മലിനമാകാൻ ഇടയുണ്ട്. 60 ഡിഗ്രി ചൂടിൽ 1 മിനിറ്റ് തിളപ്പിച്ചാൽ വൈറസുകൾ നശിക്കും. അതിനുശേഷം ആറ്റി ഉപയോഗിക്കാം. ലക്ഷണങ്ങൾ: ചെറിയ പനിയാണ് തുടക്കം. നല്ല ക്ഷീണം കാണും. തലവേദനയും മനംപുരട്ടലും ഛർദിയും ഉണ്ടാകും. മൂത്രത്തിനും മലത്തിനും നിറവ്യത്യാസമുണ്ടാകും. 5 ദിവസം കഴിഞ്ഞാലേ ശരീരത്തിൽ മഞ്ഞ നിറം കാണൂ. അപ്പോൾ മാത്രമേ ഇത് മഞ്ഞപ്പിത്തമാണെന്ന് ആളുകൾ തിരിച്ചറിയൂ. പിത്തരസ നിർമ്മാണത്തിന്റെയും വിതരണത്തിന്റെയും തകരാറ് മൂലമാണ് ഈ മഞ്ഞ നിറം പുറത്തു വരുന്നത്. ഹെപ്പറ്റൈറ്റിസ് രോഗം സ്ഥിരീകരിച്ചതോ സംശയിക്കുന്നതോ ആയവരും രോഗികളെ പരിപാലിക്കുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: 2 ആഴ്ച വരെയും അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം ആരംഭിച്ചതിനു ശേഷം ഒരാഴ്ച വരെയും മറ്റുള്ളവരുമായി അടുത്ത സമ്പർക്കം ഒഴിവാക്കുക, ലൈംഗിക ബന്ധം ഉൾപ്പെടെ.
ഭക്ഷണപാനീയങ്ങൾ തയ്യാറാക്കുന്നതിൽ നിന്നും മാറി നിൽക്കുക. കൈകൾ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുന്നത് ശീലമാക്കുക, പ്രത്യേകിച്ച് മലമൂത്ര വിസർജനത്തിന് ശേഷവും ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പും. രോഗി ഉപയോഗിച്ചിരിക്കുന്ന ശുചിമുറികൾ, പ്രതലങ്ങൾ ബ്ലീച്ച് ലായനി ഉപയോഗിച്ച് വൃത്തിയാക്കിയതിനു ശേഷം മാത്രം മറ്റുള്ളവർ ഉപയോഗിക്കുക. ഹോസ്റ്റലുകൾ, ഡോർമെറ്ററികൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ രോഗബാധിതരെ പ്രത്യേകമായി താമസിപ്പിക്കുക. രോഗി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും പാത്രങ്ങളും മറ്റു വസ്തുക്കളും മറ്റുള്ളവരുമായി പങ്കിടരുത്. രോഗി ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങളും പാത്രങ്ങളും പ്രത്യേകിച്ച് കഴുകേണ്ടതാണ്. അവ 0.5% ബ്ലീച്ചിങ് ലായനി പോലുള്ള അണുനാശിനി ഉപയോഗിച്ച് വൃത്തിയാക്കുക.